Pathanamthittaയിൽ പേവിഷബാധയേറ്റ് മരിച്ച പതിമൂന്നുകാരിയുടെ രക്ഷിതാക്കൾ ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിരിക്കുകയാണ്. പരാതി നൽകും എന്നുള്ളതാണ്. വാക്സിൻ എടുത്ത ശേഷമാണ് കുട്ടിക്ക് പേവിഷബാധ ഉണ്ടായത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. മൃഗസംരക്ഷണ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും വീഴ്ച ചൂണ്ടിക്കാട്ടി കളക്ടർക്കും പരാതി നൽകി. ശശിനാരായണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ശശിനാരായണൻ, ഇത്തരത്തിൽ വാക്സിൻ എടുത്ത ശേഷം ഒരു മരണം സംഭവിക്കുക എന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ പേവിഷബാധ ഉണ്ടായത് വാക്സിൻ എടുത്തതിന് ശേഷമാണ് എന്നുള്ള കുടുംബത്തിന്റെ ഒരു വലിയ ആരോപണം, അത് ഏത് സാഹചര്യത്തിലാണ്? എന്താണ് അവരുടെ പരാതി?
ആര്യ, ഡിസംബർ പതിമൂന്നിനാണ് ഈ പെൺകുട്ടി പേവിഷബാധയേറ്റ് പെൺകുട്ടിക്ക് നായ കടിച്ച് പേവിഷബാധ ഏൽക്കുന്നത്. തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്നു. അത്തരത്തിലെല്ലാ ചികിത്സയും നടത്തിയതിനു ശേഷവും വാക്സിൻ എടുത്തതിനു ശേഷമെല്ലാം ഏപ്രിൽ ഒമ്പതാം തീയതിയാണ് തിരുവല്ല പുല്ലാട് സ്വദേശി ഭാഗ്യലക്ഷ്മി മരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ, ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുന്നു. അത് പ്രധാനമായും ഈ നാല് നായ കഴിച്ചതിന് ശേഷം പൂർണ്ണമായും വാക്സിൻ എല്ലാം എടുത്തതിന് ശേഷം കുട്ടി മരിച്ച് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിനെതിരെ വളരെ വിമർശനം കൂടി കുടുംബം ഉന്നയിക്കുന്നു. ആ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ കുട്ടിക്ക് ആശുപത്രി ചികിത്സയിലായിരുന്ന സമയത്തും തിരു തിരുവല്ലയിലും ഒപ്പം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയുമെല്ലാം ഈ ഭാഗ്യലക്ഷ്മി ചികിത്സയിലായ സമയത്ത്, പതിമൂന്നുകാരി ചികിത്സയിലായ സമയത്തൊന്നും ആരോഗ്യവകുപ്പിന്റെ കാര്യമായ ഒരു ഇടപെടലോ ആ കുടുംബത്തിന്റെ കാര്യങ്ങളിൽ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള ആരോപണം കൂടി ഇപ്പൊ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഈ വളർത്തുനായ്ക്ക് പേവിഷബാധ ഉണ്ടായി കുട്ടിയെ കടിച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം നായ ചത്തു. പിന്നെ അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായപ്പോൾ തന്നെ നായ്ക്ക് പേവിഷബാധയുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇതിനുശേഷം ഒന്നും ഈ ആരോഗ്യവകുപ്പ് വീട്ടിലെത്തിക്കുകയോ മൃഗസംരക്ഷണ വകുപ്പ് വീട്ടിലെത്തിക്കുകയോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല എന്നാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഗൗരവകരമായ കാര്യമാണ്. പതിമൂന്ന് വയസ്സുകാരി ആ പേവിഷബാധ ഏറ്റ് മരിച്ചതിന് ശേഷം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥയുണ്ട് എന്നുള്ള കാര്യം കൂടി കുടുംബം ആരോപിക്കുന്നു. ഈ വാക്സിൻ, അത് വാക്സിന്റെ ഗുണനിലവാരത്തിൽ പോലും സംശയിക്കുകയാണ്. കാരണം കൃത്യമായി കടിയേറ്റതിന് ശേഷം ഉടൻ തന്നെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ കുട്ടിയുമായി കുടുംബം എത്തുന്നു. അതിനുശേഷം കൃത്യമായ രീതിയിൽ വാക്സിൻ എടുക്കുന്നു. വാക്സിൻ എടുത്തതിന് ശേഷം ഡിസംബർ പതിമൂന്നിനാണ് നായയുടെ കടിയേക്കുന്നത്. തുടർന്ന് ഏപ്രിൽ രണ്ടിന് കുട്ടിക്ക് നില വഷളാവുന്നു. തുടർന്ന് ഒൻപതാം തീയതിയോട് കൂടി കുട്ടി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത്രയും വാക്സിൻ എടുത്തതിന് ശേഷം കുട്ടി മരിക്കാനുണ്ടായ സാഹചര്യം, അത് ഈ വാക്സിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും സംശയമുണ്ടെന്നുള്ള കാര്യമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിനെതിരെയും മൃഗസംരക്ഷണ വകുപ്പിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഒപ്പം കുടുംബം പരാതി നൽകാൻ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരമൊരു ഗുരുതര സാഹചര്യം ഉണ്ടായിട്ട് പോലും ഈ കുട്ടി മരിച്ചതിന് ശേഷവും ആരോഗ്യവകുപ്പുകാർ വീട്ടിൽ വരികയോ ഈ വിവരങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, ആശുപത്രിയിലായ സമയത്തും വേണ്ട രീതിയിൽ ഈ കാര്യങ്ങൾ ആരോഗ്യവകുപ്പിലെ ആളുകൾ അന്വേഷിക്കുകയോ ചെയ്തില്ലെന്നൊരു പരാതി കൂടി പറയുന്നു. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്
കുട്ടി മരിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പേവിഷബാധയേറ്റാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ള വാർത്ത പുറത്തേക്ക് എത്തുന്നത്. ഇത് ആരോഗ്യവകുപ്പ് മനഃപൂർവ്വം മറച്ചു വെച്ചു വെച്ചു എന്നുള്ള ഒരു ആരോപണം കൂടി കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടല്ലേ?
ആര്യ, തീർച്ചയായും അത് തന്നെയാണ്. കാരണം എന്തായാലും ഇത്തരം ഒരു ഗുരുതരമായ ഒരു വീഴ്ച ആരോഗ്യവകുപ്പിന്, കാരണം കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതിന് ശേഷം കുടുംബം ഈ കുട്ടിയുമായി ചികിത്സയ്ക്ക് പോകുന്ന സമയത്തൊന്നും ആരോഗ്യവകുപ്പിന്റെ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള കടുത്ത വിമർശനവും ആരോപണവുമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനെതിരെയും ഉണ്ട്. കാരണം ഈ വളർത്തുനായാണ് ഈ കുട്ടിയെ കടിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിലെ വളർത്തുനായാണ് കുട്ടിയെ കടിക്കുന്നത്. ആ മൂന്നാമത്തെ ദിവസം കുട്ടിയെ കടിച്ച ശേഷം ഈ നായ ചത്തിരുന്നു. ആ അതിന് പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്താണ് ഈ ആ പേ പേവിഷബാധ നായ്ക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ കുട്ടിക്ക് വാക്സിൻ എടുത്തുകൊണ്ട് ആശങ്കയില്ല എന്നൊരു സാഹചര്യമാണ് കുടുംബത്തിലുണ്ടായത്. പക്ഷേ ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി ഇങ്ങനെ ഡിസംബറുള്ള രണ്ടോ മൂന്ന് മാസമായും ഈ വാക്സിൻ എടുത്തതിന് ശേഷവും പ്രശ്നങ്ങളില്ലായിരിക്കും. പെട്ടെന്നാണ് ഏപ്രിൽ മാസം രണ്ടാം തീയതി ഈ കുട്ടിക്ക് പെട്ടെന്നൊരു അവശത ഉണ്ടാവുകയും ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയും ആദ്യം Pathanamthitta ക്ഷമിക്കണം ആദ്യം തിരുവല്ല സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും അതിനുശേഷമാണ് കൊച്ചിയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുന്നത്. സ്വകാര്യ ആശുപത്രി വെച്ചാണ് ഏപ്രിൽ ഒമ്പതാം തീയതി ഈ കുട്ടി മരിക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതിൽ കാര്യമായ രീതിയിൽ ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ, ഈ വീടുമായി വിഷ വിഷയങ്ങൾ അന്വേഷിക്കുകയോ മറ്റു കാര്യങ്ങളിലൊന്നും തന്നെ ആരോഗ്യവകുപ്പ് ചെയ്തില്ല എന്നുള്ളൊരു കാര്യം കൂടി കുടുംബം ആരോപണമായി ഉന്നയിക്കുന്നു. മൃഗസംരക്ഷണ വകുപ്പിന് അത്തരത്തിൽ വീഴ്ചയുണ്ട്. കാരണം ഈ വാക്സിൻ എടുത്ത ശേഷം നായ ചത്തതിന് ശേഷം ഇത്തരം കാര്യങ്ങളിലൊക്കെ മൃഗസംരക്ഷണ വകുപ്പും കാര്യമായ രീതിയിൽ അന്വേഷിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഗുരുതരമായ വീഴ്ച രണ്ട് വകുപ്പിനും ഉണ്ടായി എന്നുള്ള കാര്യം കൊണ്ടാണ് പരാതിയുമായി കുടുംബം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആര്യ
ആ, അതെ ശശിനാരായണൻ, ഈ വാക്സിൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വാക്സിൻ എടുത്തു എന്നതിനപ്പുറം എപ്പോൾ, എത്ര സമയത്തിനകം, കടിയേറ്റ് എത്ര സമയത്തിനകം നമ്മളത് എടുത്തു എന്നുള്ളതും നിർണായകമായ കാര്യമാണ്. ഈ അയൽവീട്ടിലെ വളർത്തുനായയുടെ കടിയാണ് ഈ കുട്ടിക്ക് ഏറ്റത്. വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ച് ഈ വാക്സിൻ എടുത്തിരുന്നു ഈ കുടുംബം?
ആര്യ, അങ്ങനെ തന്നെയാണ് ഈ കുട്ടിയുടെ പിതാവ് ഇന്നലെ പറഞ്ഞത്. ഈ കടിയേറ്റ് രാവിലെ എട്ട് മണിയോട് കൂടിയാണ് നായയുടെ കടിയേറ്റത്. അതിനുശേഷം ഉടൻ തന്നെ കോഴഞ്ചേരിയിലെ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയാണ് കോഴഞ്ചേരിയിൽ അവിടെ എത്തിയതിനു ശേഷം വാക്സിൻ കൃത്യമായ സമയത്തെടുത്തത്. എല്ലാ ഡോസും പൂർത്തിയായിരുന്നു പൂർത്തിയാക്കിയിരുന്നു. അത് കൃത്യമായ ഡേറ്റിൽ തന്നെ എടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വാക്സിൻ എടുത്തിട്ടും ഈ കുട്ടിക്ക് കൈക്ക് കുട്ടിയുടെ കയ്യിലാണ് ഈ നായയുടെ കടിയേറ്റിട്ടുള്ളത്. അതിനുശേഷം ഇത്തരം കുട്ടിക്ക് ഈ പേവിഷബാധ ഉണ്ടായതാണ് ഈ കുടുംബത്തെ ആശങ്കയിലാക്കുന്നത്. വാക്സിന്റെ ഗുണനിലവാരം പോലും അവർ സംശയിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഡോക്ടർമാരും ഒക്കെ പറയുന്നൊരു കാര്യം, ഈ കടിയേറ്റതിനു ശേഷം ഈ കുട്ടികളുടെ ഈ ഞരമ്പിനെ ബാധിക്കുക അല്ലെങ്കിൽ നാഡീവ്യൂഹത്തിലേക്കുള്ള ആഴത്തിലുള്ള മുറിവുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായാൽ അത് പെട്ടെന്ന് തന്നെ ഇതിന്റെ വൈറസ് തലച്ചോറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്സിൻ എടുത്താൽ എടുത്താൽ പോലും വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വൈറസ് ഒരുപക്ഷെ തലച്ചോറിലെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ശതമാനം അത് പേവിഷബാധിക്ക ബാധ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിലുള്ള വിദഗ്ധർ കൂടി പറയുന്നത്. അത്തരം ഒരു സാഹചര്യം കയ്യിലാണ് ഈ കുട്ടിയുടെ നായ കടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാക്സിൻ എടുക്കാൻ ഇവര് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷമാണ് കൃത്യമായി ആശുപത്രിയിൽ എത്തിയത്. പക്ഷേ ഈ സമയങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അതിനകത്തുണ്ടായ ഒരു വ്യത്യാസമായിരിക്കും, അല്ലെങ്കിൽ വാക്സിൻ എടുത്ത സമയത്തുള്ള ആളുകളുടേതായ പോരായ്മ മറ്റു കാര്യങ്ങളുണ്ടോ എന്നുള്ള ആരോഗ്യവകുപ്പിലുള്ള ജീവനക്കാരുടെ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അതെ,
എന്തായാലും കുടുംബം ഉന്നയിക്കുന്ന ഈ ആരോഗ്യവകുപ്പിനെതിരെയും ഒപ്പം മൃഗസംരക്ഷണ വകുപ്പിനെതിരെയുള്ള ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ട്, കാരണം ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് ഈ കുട്ടിക്ക് ഇത്രയും ഗുരുതരമായ ചികിത്സയിലായതിനു ശേഷം ആരോഗ്യവകുപ്പിന്റെ പഞ്ചായ പഞ്ചായത്തിൽ നിന്നുള്ള ആളുകൾ ആരും തന്നെ അന്വേഷിച്ചില്ല എന്നുള്ള കാര്യമാണ് ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നത്. അത്തരമൊരു വിമർശനം ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് പരാതിയുമായി കുടുംബം രംഗത്തുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ആര്യ.
ശരി, ശശിനാരായണാണ് Pathanamthittaയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്. ശശിനാരായണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ വന്ന വീഴ്ചയെക്കുറിച്ച് ഈ കുടുംബം മുന്നോട്ട് വെക്കുന്ന പരാതിയുണ്ട്. അതിനപ്പുറം എല്ലാവരുടെ കാര്യം എടുത്താൽ പോലും ഈ വാക്സിൻ എടുക്കുന്ന സമയം അത് വളരെ പ്രധാനമാണ്. ഈ കടിയേറ്റ് നമ്മൾ ഉടനടി അത് സോപ്പ് ഉപയോഗിച്ച് ആ കടിയേറ്റ ഭാഗം കഴുകണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി വാക്സിൻ എടുക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ചെറിയ കാലതാമസം പോലും മരണത്തിലേക്ക് നയിക്കാവുന്ന സാഹചര്യം, ഈ മരുന്ന്, ഈ വാക്സിൻ ഫലപ്രദമാകാതെ പോകും എന്നുള്ളൊരു സാഹചര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അത്തരത്തിൽ കൃത്യമായ ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചിട്ടും സംസ്ഥാനത്ത് ഇത്തരത്തിൽ പേവിഷബാധയേറ്റ് മരണം സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ ആശങ്കയായി നിലനിൽക്കുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇരുപത്തിരണ്ടോളം ആളുകളാണ് വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധയേറ്റ് മരിച്ചത് എന്നുള്ളത്. അത് വളരെ വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു കണക്കാണ്. അപ്പോൾ വാക്സിന്റെ ഫലപ്രാപ്തി എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല, ഗുണമേന്മയില്ലേ എന്നുള്ള വലിയ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ആരോഗ്യവകുപ്പ് എത്രയും പെട്ടെന്ന് അതിൽ അന്വേഷണം നടത്തി ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യം കൂടിയാണ്, പരിഹാരം കണ്ടെത്തേണ്ട ഒരു ചോദ്യം കൂടിയാണ്.